കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ സി പി എമ്മിന്റെ ആഭിമുഖ്യത്തിൽ kannur ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ സി പി എമ്മിന്റെ ആഭിമുഖ്യത്തിൽ kannur ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കും. ഇതിന്റെ മുന്നോടിയായി മാടായി ഏരിയയിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യവുമായി ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് kannur ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കുക. ഇതിന്റെ പ്രചരണാർത്ഥമുള്ള സി പി എം മാടായി ഏരിയ കാൽനട പ്രചരണ ജാഥ ഏരിയ ആലക്കാട് വള്ളത്തോൾ സ്മാരക വായനശാല സമീപത്തു നിന്നുമാണ് ആരംഭിച്ചത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ ജാഥ leader M Vijin M L എക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ വിഭവ മുന്നേറ്റ പട്ടികയിലും ഒന്നാം സ്ഥാനം കേരളത്തിന് തന്നെയാണ്. എന്തുകൊണ്ടുണ്ടായെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി ഒന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് മുമ്പേ സ്വാതന്ത്ര്യ സമരം വടക്കേ ഇന്ത്യയിലാണ് ആളി പടർന്നത്. അവിടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മൂല്യങ്ങളെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയത് കേരളത്തിൽ ആരുണ്ടായില്ല. അതാ വ്യത്യാസം. ഉണ്ടായി, സ്വാതന്ത്ര്യ സമരം മുന്നേറ്റം ഉണ്ടായി, ഇടതുപക്ഷ പ്രസ്ഥാനം വന്നു, കർഷക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വന്നു, അങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോയി. അതിന്റെ ഗുണമാണ് അനുഭവിക്കുന്നത്. അങ്ങനെയാണ് കേരളത്തിൽ ഈ മാറ്റം ഉണ്ടായത്. അതിന് നമ്മൾ ശിക്ഷിക്കപ്പെടണോ എന്നാ ചോദ്യം. വിദ്യാഭ്യാസ രംഗത്ത് കേരളം മുമ്പിൽ, ഏത് സംസ്ഥാനത്തെ അപേക്ഷിച്ച്. നിങ്ങൾക്കൊരു ലോകത്തിന്റെ പട്ടിക ഇപ്പൊ ഇപ്പൊ നമ്മളെ വിലർത്തുള്ള സാധനമാണ്. നമ്മൾ ഒരു മൊബൈൽ ഫോൺ എടുത്ത് മറ്റേ ഗൂഗിളൊന്ന് കുത്തി അടിച്ചാണ്ടല്ലോ കേരളം വരുന്നത് വേറെ രാജ്യത്താണ് പട്ടിക. ഇപ്പം വിദ്യാഭ്യാസം യു എസ് എ, ചൈന അങ്ങനെ വരുമല്ലോ. ആ രണ്ടുപേരും പൂർത്തിയാക്കി ഏതാണ്ട് ഒരു എട്ടൊമ്പത് കൊല്ലം ഭരിക്കാനുള്ള അവസരമുണ്ടായ മുന്നണിയാണ് യു ഡി എഫ്. അതിന്റെ നേതാവാണ് കോൺഗ്രസ്. ഞങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പൊ സംഭവിക്കാനുള്ള കാരണം എന്താ? ഞാൻ പറഞ്ഞു, അൻപത്തേഴിൽ ഇരുപത്തെട്ട് മാസം ഭരിച്ചു, അതിന്റെ കുറെ അനുഭവങ്ങൾ അപ്പൊ പോയി. അത് അത് അഞ്ചു കൊല്ലായിരുന്നെങ്കിലോ? ഈ സർക്കാർ എന്നൊക്കെ പറഞ്ഞാൽ സമയം വേണം കേട്ടോ. സർക്കാർ എന്ന് പറഞ്ഞാൽ ഇല്ലേ, അതിന് നിയമമുണ്ട്. ഓരോ പെട്ടെന്ന് നടപ്പിലാക്കാനാവൂല. ഒരു ബിൽഡിംഗ് കെട്ടണമെങ്കിൽ, ഒരു റോഡ് ഉണ്ടാക്കണമെങ്കിൽ, ഒരു പദ്ധതി ഉണ്ടാക്കണമെങ്കിൽ അതിന് ഒരുപാട് സാങ്കേതികങ്ങളുണ്ട്. അപ്പോ തുടർ ഭരണം പ്രധാനം. കിട്ടിയില്ല, കിട്ടിയോ?
ഏരിയ കമ്മിറ്റി അംഗം ഇ പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജാഥ leader M Vijin M L A, ജാഥ manager C M Venugopalan, P P Damodaran, R Ajitha എന്നിവർ സംസാരിച്ചു. കെ പത്മനാഭൻ സ്വാഗതം പറഞ്ഞു. പാണപ്പുഴയിൽ നിന്ന് ആരംഭിച്ച ജാഥ വൈകുന്നേരം പുറച്ചേരിയിൽ സമാപിക്കും.
ആ പത്തിൽ എട്ടും പെൺകുട്ടികളാണ്.
ഓരോ മേഖലയിലും മുന്നേറ്റമുണ്ട്. ഇതെല്ലാം ഉണ്ടായത് കേന്ദ്രത്തിനെതിരായ, കേന്ദ്രം കേരളത്തെ അവഗണിക്കെതിരായി പോരാടുന്ന പങ്കെടുക്കുന്ന ആമുഖമായി പറയുന്നു, കേരളം ഈ മൂല്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയതുകൊണ്ടാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർച്ചയായി നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിൽ എൽ ഡി എഫ് ഭരിക്കുകയാണ്. അപ്പൊ എന്തുണ്ടായി? അൻപത്തേഴ് മുതലുള്ള അനുഭവങ്ങൾ, അതിനിടയിൽ
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.